G ടെക്കിൻ്റെ seven two nine four use ചെയ്തിട്ടുള്ള അഞ്ച് ചാനലിൻ്റെ ആംപ്ലിഫയർ, ശക്തിയുടെ five two double zero one nine four three use ചെയ്തിട്ടുള്ള ഒരു ഫൈവ് ചാനൽ ആംപ്ലിഫയർ. അപ്പോൾ ഇതിലേറ്റവും best ഇതാണോ അല്ലെങ്കിൽ ഇതാണോ എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലുപരി T D seven two nine four ആണോ best അല്ലെങ്കിൽ ഫൈവ് ടു ഡബിൾ സീറോ ആണോ best എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ രണ്ട് ഐ സികൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് കിട്ടുന്ന ഐ സികളാണ്. അത് കൂടാതെ തന്നെ ആ, രണ്ട് രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിലൊരു കമ്പയറിങ് വീഡിയോ എന്നുള്ള രീതിയിലും കൂടെയാണ് ഞാനിന്ന് ചെയ്യുന്നത്. കാര്യം seven two nine four T ഡിയുടെ സെവൻ ടു നയൻ ഫോർ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ഒരു പ്രത്യേകതയായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് വളരെ സ്വീറ്റാണ്, വളരെ സ്മൂത്താണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നല്ല ക്ലാരിറ്റിയിലോട് കിട്ടുന്ന ഒരു സൗണ്ടാണ് നമുക്ക് ഈ ഒരു ഐ സിയിൽ വരുന്നത്. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഈ രണ്ട് I C, ഇപ്പോൾ ട്രാൻസിസ്റ്റർ ആയാലും ഈ I C ആയാലും നമുക്ക് ഒറിജിനൽ കിട്ടുന്നില്ല. ഒറിജിനൽ പോലെ അല്ലെങ്കിൽ ഒറിജിനൽ എങ്ങനെയാണോ ചെയ്തിരുന്നത് അതുപോലെയുള്ള ഫസ്റ്റ് കോപ്പി ക്വാളിറ്റിയുള്ള ഐ സികൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇപ്പം ഇതാണെങ്കിലും ഇതാ ഇതാണെങ്കിലും നമുക്ക് ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ എ വി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ട്രാൻസിസ്റ്റേഴ്സാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു കമ്പനി തോഷിബ എങ്ങനെയാണ് ചെയ്തിരുന്നത് അതുപോലെ അതിനെ കോപ്പി ചെയ്തിട്ട് അതിനെ റീ എഞ്ചിനീയറിങ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന രീതിയിലാണ് അത് ഈ എ വി എന്ന് പറയുന്ന ട്രാൻസിസ്റ്റേഴ്സ് നമുക്ക് വരുന്നത്. ഇപ്പോൾ തോഷിബ എന്ന് പറയുന്ന ഒരു തനി ഡ്യൂപ്ലിക്കേറ്റ് I C ഉപയോഗിക്കുന്നതിനെക്കാട്ടി ഇതുപോലെ എ വി അല്ലെങ്കിൽ സി ഡി പോലെയുള്ള കമ്പനിയുടെ ട്രാൻസിസ്റ്റർ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട് best തന്നെയാണ്. പ്രത്യേകിച്ച് സി ഡിയിലൊക്കെ ഒറിജിനലായിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഒരു സാധനം ഫസ്റ്റ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഇത് വളരെ സ്മൂ സ്വീറ്റ് ആൻഡ് സ്മൂത്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് സ്റ്റേജ് എന്ന് പറയുമ്പോൾ മോസ്ഫെറ്റ് ആണ് വരുന്നത്. അപ്പോൾ മോസ്ഫെറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാം സൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കാര്യം നമ്മുടെ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴയ ആ ഒരു വാൽവ് പോലെയുള്ള സൗണ്ടാണ്. ഇന്നും ഏറ്റവും പുതിയ ടെക്നോളജി വന്നിട്ട് പോലും ആ, ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ആ വാം സൗണ്ട് തന്നെയാണ് ഇന്നും മനുഷ്യന് ഇഷ്ടം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു five point one Dolby D T S ഒക്കെ ഉള്ള ഡീകോഡറുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ ഒരു ഐ സിക്ക് സൗണ്ട് തരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ഏറ്റവും കുറഞ്ഞ വോൾട്ടിൽ ഒരു ഇരുപത്തിനാല് വോൾട്ട്, സോറി, ഒരു ഇരുപത്തിനാല് വോൾട്ട് എ സിയിൽ, ഒരു ഡി സി പോകുമ്പോൾ ഒരു മുപ്പത് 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 മുപ്പത്തിരണ്ട് വോൾട്ടിൽ നിങ്ങൾക്ക് ആ, ഒരു സിക്സ്റ്റി ടു ഹൺഡ്രഡ് വാട്ട്സ് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു I C വരുന്നത്. പക്ഷേ ഇതിൽ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ, പൊതുവേ ഇതിനകത്ത് ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴാണ് എല്ലാവരും കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു ഡി സി ഒരു നാൽപ്പത് നാൽപ്പത് വോൾട്ടൊക്കെ കൊടുക്കുവാണ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് വോൾട്ടൊക്കെ കൊടുത്താൽ മാത്രമായിരിക്കും ഈ പറയുന്നൊരു സിക്സ്റ്റി ടു എയ്റ്റി വാട്ട്സ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ ആ, ഇത് നോക്കുമ്പോൾ ഇതിലൊരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐ സിയുടെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് വരുന്ന സ്റ്റേജ് എന്ന് പറയുമ്പോൾ മോസ്ഫെറ്റ് സ്റ്റേജാണ് വരുന്നത്. മോസ്ഫെറ്റ് സ്റ്റേജ് വരുന്നത് കൊണ്ട് തന്നെ ആ, നല്ല ക്ലീൻ ആയിട്ടുള്ള സൗണ്ട് കിട്ടും. കാര്യം ചില ആൾക്കാർ പറഞ്ഞു മോസ്ഫെറ്റിൻ്റെ സൗണ്ട് പക്ക ക്ലീനാണ്. അപ്പോൾ സാധാരണ നമുക്ക് കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്ന മോസ്ഫെറ്റ് പോലെ അല്ല ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഓഡിയോയ്ക്ക് വേണ്ടിയുള്ള മോസ്ഫെറ്റ് സ്റ്റേജാണ് ഇതിനകത്ത് ലാസ്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മോസ്ഫെറ്റിൽ നിന്നും കിട്ടുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള സൗണ്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹീറ്റ് ആവും. ഈ ഒരു ഐ സിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു തോഷിബയുടെ ട്രാൻസിസ്റ്റർ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന പോലെ ഇത് പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞു പോകാനുള്ള സാധ്യത അല്ലെങ്കിൽ പെട്ടെന്ന് ഡാമേജ് വരാനുള്ള സാധ്യത വളരെ കുറവാണ് ഇതിനകത്ത്. ആ കാര്യം ആ ഒരു രീതിയിലൊക്കെ പ്രൊട്ടക്ഷൻസ് ഒക്കെ ഇതിനകത്ത് വരുന്ന വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ പോലും, ഡ്യൂപ്ലിക്കേറ്റ് മീൻസ് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള രണ്ട് രണ്ട് രീതി നമുക്ക് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഒറിജിനൽ I സിക്ക് ഏകദേശം ഇപ്പോഴും സാധനം കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു അറുന്നൂറ് ടു എഴുന്നൂറിനകത്ത് ഒരു ഐ സിക്ക് വില വരുന്നുണ്ട്. സോ അത്രയും വില ഉള്ള ഒരു സാധനം ആയതുകൊണ്ട് തന്നെയാവും പിന്നെ ഇതിന്റെ മാർക്കറ്റിൽ കിട്ടുന്നതിനുള്ള ബുദ്ധിമുട്ടും ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും അവർ ഈ പറയുന്ന പോലെയുള്ള ഫസ്റ്റ് കോപ്പി അല്ലെങ്കിൽ റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്തിയിട്ട് ചൈനക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തുള്ള ആൾക്കാർ, നമുക്ക് ഇന്ത്യക്കാരും ചിലപ്പം ചെയ്യുന്നുണ്ടായിരിക്കും, അതുപോലെ അതിന് ഈക്വലായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളത്. സോ അത് രണ്ടും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപോലെ തന്നെ തോന്നും. ഇപ്പോൾ ഒറിജിനൽ എടുക്കുകയാണെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് രണ്ടിലും പാട്ട് പ്ലേ ചെയ്യുമ്പോൾ ഏകദേശം ഒരുപോലെ തന്നെ തോന്നും. ഒരു സ്കോപ്പ് ഉപയോഗിച്ചിട്ട് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് വരുന്നത്. അല്ലാതെ നമ്മുടെ സാധാരണ ഒരു ചെവിയിൽ രണ്ടും ഒരുപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഒറിജിനലും ഈ പറയുന്ന ഫസ്റ്റ് കോപ്പിയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപോലെ തന്നെ ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റി ചിലപ്പോൾ കിട്ടുന്ന കാര്യം നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ചിലപ്പോൾ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് ഒറിജിനലിന് തന്നെ ഏകദേശം പറഞ്ഞാൽ എണ്ണൂറ് സംതിങ് വിലയുണ്ട്. ഫസ്റ്റ് കോപ്പിക്ക് തന്നെ ഏകദേശം മുന്നൂറ് സംതിങ് വിലയും നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു ഐ സിക്ക് സെവൻറ്റി നയൻ ഫോറിന് വരുന്നുണ്ട്. ഇത് ജി ടെക്കിന്റെ ബോർഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കമ്പനിയെ കുറിച്ച് പറയാമെന്ന്. ജി ടെക്കിന്റെ ബോർഡ്, ജി ടെക്കിൽ അവർ അത്യാവശ്യം നല്ല ഐ സിയാണ് ഉപയോഗിക്കുന്നത്. ഞാനൊരു നാല് വർഷം മുമ്പ് ഇത് വെച്ചിട്ടൊരു ആംപ്ലിഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും വർക്കിംഗ് ആണ്, പെർഫെക്റ്റ് ആണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പക്കയാണ്. ഈ ഒരു ബോർഡിന്റെ ഒരു പ്രത്യേകത വളരെ നോയ്സ് കുറവാണ്. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഈ I C use ചെയ്തിട്ടുള്ള എന്നാൽ വളരെ വളരെ കുറച്ച് കമ്പോണൻസ് മതി. അതുകൊണ്ട് തന്നെ വളരെ നോയ്സ് കുറവായിരിക്കും. അതാണ് ഈ ഒരു ബോർഡിന്റെ പ്രത്യേകതയായിട്ട് എടുത്ത് പറയാനായിട്ടുള്ളത്. സോ ഇതെടുക്കുവാണെങ്കിൽ ഇതിൽ five two double zero one nine four three ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സാധനത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ പവർഫുള്ളായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാര്യം ഈ ഒരു സാധനം കുറച്ച് പവർഫുള്ളായിട്ട് ഫീൽ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ അറിയാലോ ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ ട്രാൻസിസ്റ്റർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബേസ് പോലുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ കിട്ടുന്നിടത്ത് ഇതിന് ഒട്ടും ബേസിന് കുറവൊന്നും ഇല്ല. പക്ഷേ ഇത് സ്മൂത്ത് ബേസാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്. ഇത് ഹാർഡ് ബേസ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്പീക്കറിന്റെ സൈഡിൽ നിന്ന് ബേസ് പോലുള്ള കാര്യങ്ങൾ കുറച്ച് കിട്ടുന്നുണ്ട്. പക്ഷേ ഓഡിയോ ക്ലാരിറ്റിയും ക്വാളിറ്റിയൊക്കെ കൂടുതൽ ഇവന് തന്നെയാണ്. അതിൽ വേറെ ഒരു മാറ്റമൊന്നുമില്ല. ഇതിന് ഇല്ല എന്നുള്ളതല്ല, ഉണ്ട്. പക്ഷേ ഇതിനത്രയും ഉണ്ടെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്പീക്കേഴ്സ് പോലെ ഇരിക്കും. നല്ല സ്പീക്കേഴ്സൊക്കെ ആണെങ്കിൽ രണ്ടും അടിപൊളി തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സ്റ്റീരിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും അപ്പോൾ കാര്യം ഇതിനൊരു കാര്യമുണ്ട്. ഇതിന് മാക്സിമം തരാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് വാട്ട്സ് വരെയാണ്. പക്ഷേ ട്രാൻസിസ്റ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ അറിയാലോ, കൂടുതൽ പെയറുകൾ നിരത്തി വെച്ചിട്ട് നമുക്ക് കൂടുതൽ പവർ എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കാര്യം ഇത് ഹൈ വോൾട്ട് ആപ്ലിക്കേഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റാത്ത ഇതിന്റെ ഒരു കുറവായിട്ട് നമുക്ക് കാണാം. പക്ഷേ ഇത് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇതാണ്. കാര്യം ഒന്നാമത്തെ കേസ് ഈ ഒരു ഐ സിയും കാട്ടിയും ഈ ഒരു ഐ സിക്ക് വില കുറവാണ് എന്നുള്ളതും കൂടുതൽ സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്നു എന്നുള്ളതും കൂടുതൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഇറങ്ങുന്നത് ഫൈവ് ടു ഡബിൾ സീറോ ആയതുകൊണ്ടും ഒക്കെയാണ് ഇതിന് ആ ഒരു ഇത്. പിന്നെ ഇത് ശക്തിയുടെ ബോർഡാണ്. ശക്തിയുടെ ബോർഡ് എന്ന് പറയുമ്പോൾ ക്വാളിറ്റിയിൽ അത്ര വലിയ മികച്ച ബോർഡ് എന്ന് നമുക്ക് പറയാനായിട്ടില്ല. കാര്യം ഈ ഇതിപ്പോൾ ജി ടെക്കിൻ്റെ ബോർഡുകൾ, അവരുടെ ബോർഡുകളെല്ലാം തന്നെ നമുക്കറിയാം ശക്തിയെക്കാട്ടി മികച്ച ക്വാളിറ്റിയിൽ ഇറങ്ങുന്നതാണ്. പക്ഷേ അത്യാവശ്യം വിലയുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടെ ചെറിയ വിലയ്ക്കൊക്കെ വാങ്ങാൻ കിട്ടുന്ന രീതിയിലാണ് ശക്തി ബോർഡ് ഇറക്കുന്നത്. പക്ഷേ സർക്യൂട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റ് സർക്യൂട്ട് എന്ന് പറയാനില്ല. പക്ഷേ ഒരു കാര്യം, കംപ്ലൈൻറ്റ് വളരെ വളരെ കുറവാണ്. പിന്നെ ഇത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് അത്യാവശ്യം അറിയാവുന്ന ടെക്നീഷ്യന്മാർക്കൊക്കെ തന്നെ ഇത് നന്നാക്കി ശരിയാക്കി എടുക്കാനും പറ്റും എന്നുള്ളത് ഇതിലേറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലെ കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ക്വാളിറ്റി പ്രതീക്ഷിച്ച് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ജി ടെക്കിൻ്റെയോ അല്ലെങ്കിൽ ഡി ടെക് പോലെയുള്ള company, Universal G G Tech, D Tech ഇതുപോലുള്ള കമ്പനി, സൗണ്ട് ട്രോൺ ഇതുപോലെയുള്ള കമ്പനികളുടെയൊക്കെ ബോർഡുകൾ നമുക്ക് മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, നിങ്ങളൊരു ആംപ്ലിഫയർ ഒരു ഫൈവ് പോയിൻറ്റ് വൺ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തിരഞ്ഞെടുക്കേണ്ട ഒരു ബോർഡ് ഇത് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ സർക്യൂട്ട് നമുക്ക് പല രീതിയിൽ മാറ്റാൻ പറ്റും. ഇതിന് ഏകദേശം കോമൺ സർക്യൂട്ടാണ് വരുന്നത്. കാര്യം ഇതിന് ഇവർ തന്നിരിക്കുന്ന അല്ലെങ്കിൽ T D S seven two nine ഫോറിൻ്റെ അവർ തന്നിരിക്കുന്ന ആ ഒരു ഡിസൈനിലനുസരിച്ചിട്ട് സർക്യൂട്ടിലൊക്കെ വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ അത് കോപ്പി ചെയ്തിട്ടായിരിക്കും കൂടുതലായിട്ട് ആൾക്കാർ ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്പെഷ്യൽ ഡിസൈനിൽ സ്റ്റീരിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ കുറച്ച് അതിൻ്റെ സർക്യൂട്ടൊക്കെ നല്ല രീതിയിൽ മാറ്റി ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് അങ്ങനെയല്ല, five two double zero one nine four four three എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ സർക്യൂട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് കോംപ്ലിക്കേഷൻ കൂടുതലാണ്. ഈ ഒരു ട്രാൻസിസ്റ്റർ വെച്ചിട്ട് നമ്മൾ ആംപ്ലിഫയർ ചെയ്യുമ്പോൾ കുറച്ച് ഒരു കോംപ്ലിക്കേഷനൊക്കെ കൂടുതൽ വരുന്നതായിട്ട് വരുന്നതായിട്ട് നല്ല കോംപ്ലിക്കേഷൻ അല്പം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് നന്നാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ശക്തിയുടെ ബോർഡൊക്കെ നന്നാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ക്വാളിറ്റി പ്രതീക്ഷിച്ച് എടുക്കുവാണെങ്കിൽ ഇത് തന്നെ എടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് പവർഫുള്ളായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്കൊരു ഫൈവ് പോയിൻറ്റ് വൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചാനലിന് വേണ്ടി ഇത് എടുക്കുമെന്ന് ഞാൻ പറഞ്ഞ കാര്യം നേരത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ സബ് ഊഫറിൻ്റെ സൈഡിലേക്ക് എടുക്കുക, നമ്മളൊരു ആംപ്ലിഫയർ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ സബ് ഊഫറിന് ഏറ്റവും best five two double zero one nine four three തന്നെയാണ്. ആ ഒരു കോമ്പിനേഷനിലുള്ള ബോർഡുകൾ എടുക്കുന്ന ഏറ്റവും best ആയിരിക്കും. ഇനി ഇല്ല മോസ്ഫെറ്റൊക്കെ വെച്ചിട്ടുള്ള ബോർഡ് നമുക്ക് കിട്ടുന്നുണ്ട്, ബ്രിഡ്ജ് ചെയ്ത ബോർഡൊക്കെ കിട്ടുന്നുണ്ട്. എയ്റ്റ് എം സബ് ഊഫറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അതൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.